നമ്മുടെ മനസാക്ഷി മരവിക്കുന്ന ഒരു വാർത്തയാണ് വെളിയിൽ വന്നിരിക്കുന്നത്. ഒരു നായ്ക്കുട്ടിയോട് കാണിച്ച കൊടും ക്രൂരത, അതും ചെയ്തിരിക്കുന്നത് ജനയുഗം ദിനപത്രത്തിന്റെ ഡ്രൈവറാണ്. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരം വലിയവിള മണ്ണറത്തലയിലാണ്. ഇവിടെ ഇന്നലെ രാത്രി അമ്മ നായയോടൊപ്പം ഉറങ്ങിക്കിടന്നിരുന്ന 2 മാസം പ്രായമുള്ള നായ്ക്കുട്ടിയെ വടികൊണ്ടടിച്ച് താടിയെല്ലും തുടയെല്ലും ഇടുപ്പെല്ലും തകർത്തിരിക്കുന്നു. ഇത് ചെയ്തിരിക്കുന്നത് പ്രദേശവാസിയായ വേണുഗോപാലൻ എന്നയാളാണ്. സെക്രട്ടേറിയറ്റിൽ നിന്നും റിട്ടയർ ചെയ്ത് ഇപ്പോൾ ജനയുഗം ദിനപത്രത്തിൽ ഡ്രൈവറായി ജോലി ചെയ്ത് വരികയാണ് ഈ ക്രിമിനൽ. ഈ നരാധമനാണ് വെറും 2 മാസം പ്രായമുള്ള നായ്ക്കുഞ്ഞിനോട് ഇത്രയും പൈശാചികമായ ഒരു കൃത്യം നടത്തിയിരിക്കുന്നത്. ഈ നായ്ക്കുഞ്ഞിനെ പ്രദേശവാസിയായ അധ്യാപകൻ അരവിന്ദനും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വൈദ്യപരിശോധനയിൽ നായ്ക്കുഞ്ഞിന് വായ അടയ്ക്കാനോ നടക്കാനോ സാധിക്കുകയില്ലെന്ന് ഡോക്ടർ വ്യക്തമാക്കി. മേജർ സർജറി അനിവാര്യമായി തീർന്നിരിക്കുന്നു. സംഭവത്തിൽ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ശ്രീ അരവിന്ദനും പീപ്പിൾ ഫോർ അനിമൽസ് ട്രിവാൻഡ്രം എന്നീ സംഘടനയും ചേർന്ന് പരാതി നൽകിയിട്ടുണ്ട്. ഈ ചാനൽ ഈ വാർത്ത മുമ്പ് വീഡിയോ ആക്കിയപ്പോൾ ഇദ്ദേഹം വേണുഗോപാലൻ മാധ്യമം ദിനപത്രത്തിന്റെ ഡ്രൈവർ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാൾ മാധ്യമം ദിനപത്രത്തിന്റെ ഡ്രൈവറല്ല, ജനയുഗം ദിനപത്രത്തിന്റെ ഡ്രൈവറാണ്. ഇക്കാര്യത്തിൽ മാധ്യമത്തിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു.
ഇവിടെ വെച്ച് പൊട്ടിയിട്ടോ.
ക്രെപ്പിറ്റസ്.